الرحيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. آمين برحمتك يا أرحم الراحمين.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ കോർഡിനേറ്റർമാരായ സക്കീർ ഹുസൈൻ സാഹിബുണ്ട്, ഹുബൈൽ മാഷുണ്ട്, അതേപോലെ അബൂബക്കർ മാഷുണ്ട്, ഇങ്ങനെ കോർഡിനേറ്റർമാരുണ്ട്. അതേപോലെ ഈ ക്ലാസ്സിന് പങ്കെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ഹജ്ജാജിമാർക്കും, ഹജ്ജാജിമാരെന്നെ വിളിക്കായിരുന്നു, നമ്മളെല്ലാവരും ഉദ്ദേശം വെച്ചിട്ടുണ്ടല്ലോ, എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി നമ്മുടെ മഹബൂബ് കോപ്പലൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ ഹാജീസ് ഹെൽപ്പ് ഹാൻഡ്സിന്റെ കീഴിലാണ്, കൊണ്ടോട്ടി മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലാണ് ഈ ക്ലാസ് നടക്കുന്നത്. എല്ലാവർക്കും കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ആശംസാ പ്രസംഗങ്ങളും മറ്റു പ്രസംഗങ്ങളൊക്കെ ചുരുക്കി.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ സംവിധാനത്തിന്റെ സംസ്ഥാന കോർഡിനേറ്റർ പി എസ് സലാം. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ള ബാധ്യതകൾ മുഴുവൻ തീർത്തിട്ട് വേണം നമ്മൾ ഹജ്ജ് ചെയ്യാൻ. ഹജ്ജ് വളരെ ലളിതമാണ്, എന്നാൽ ഒരുപാട് സാരസമ്പൂർണമായ ചരിത്രങ്ങൾ ഉറ- ഉറങ്ങിക്കിടക്കുന്ന കാര്യങ്ങളാണ് ഹജ്ജിലുള്ളത്. നിങ്ങൾ ഹജ്ജിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സ്വമേധയാ പഠിക്കുന്നുണ്ട്, ക്ലാസ്സുകളിലൂടെ പഠിക്കുന്നുണ്ട്. ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളിലും ഓരോ ചരിത്രമുണ്ട്. ആ ചരിത്രം കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ഹജ്ജ് ചെയ്യുന്നത്. മുജീബിന്റെ ക്ലാസ്സിന് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ഏതായാലും ഇവിടെ കൂടിയ ഈ ഹജ്ജ് ചെയ്യാൻ വേണ്ടി നെയ്യത്ത് ചെയ്ത് ഇവിടെ കൂടിയ, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാൻ നെയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും വളരെ സുഖകരമായി ഹജ്ജ് ചെയ്ത് വീണ്ടും തിരിച്ചു വന്ന് ഇതുപോലെ നമ്മൾക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
ഇനി അടുത്തതായി പിന്നെ റഹ്മാൻ സാഹിബ് ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ സംസ്ഥാന കോർഡിനേറ്റർ പി എ സലാം സാഹിബ് അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും. എല്ലാ സഹായങ്ങളും ഹിദ്മത്ത് ചെയ്യുക എന്ന് മാത്രമാണ് ഇതിന്റെ താല്പര്യം. വേറെ ഒരു താല്പര്യവും ഇതിൽ ഒരു താല്പര്യവും ഇല്ല. ഇതിന് മറ്റു സംഗതികളും നിങ്ങളോട് സംസാരിക്കാനുമില്ല. ഇത് മാത്രമാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇവിടെ ക്ലാസ് എടുക്കും, ഇതിന്റെ സംശയങ്ങൾ നിങ്ങൾ ദൂരീകരിക്കാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മറ്റു ചടങ്ങുകളൊന്നും ഇതിന്റെ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻസിന്റെ ഒരു പ്രത്യേകത തന്നെ ബഹുമാന റഷീദ് അലി ശിഹാബ് തങ്ങൾ പറയാനുള്ള ഉദ്ഘാടന ചടങ്ങുകളൊക്കെ വളരെ കേവലം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൽ ഒതുങ്ങി പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻസിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന, നിങ്ങൾ ഇവിടെ ഉള്ള ആളുകളുണ്ട്, ഇവിടെ ഇല്ലാത്ത ആളുകളുണ്ട്, നിങ്ങൾ വേണ്ടി പരിചയമില്ലാത്ത ആളുകളുണ്ട്, അവർക്കൊക്കെ വേണ്ടി ഇതിനു വേണ്ടി സഹായിച്ച ആളുകൾക്ക് മുഴുവനും നിങ്ങളൊന്ന് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന മാത്രമാണ് ഞങ്ങളെ പ്രതിഫലം ഞങ്ങൾ തിരിച്ചു ആഗ്രഹിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ ഞങ്ങളൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ചു വരാൻ, ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ക്ലാസ്സുകളിലേക്ക് പോവുകയാണ്.
ഇനി അടുത്തതായി നമ്മുടെ ക്ലാസ് എടുക്കാൻ വേണ്ടി മുജീബ് സാറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. സംസ്ഥാന ജിൽ കോർഡിനേറ്റർ പി എം സലാം സാഹിബ് അവർകളെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അതിലെല്ലാം ഉപരി അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടരിൽ വിശിഷ്ടരായ അതിഥികളാകാൻ ഭാഗ്യം സിദ്ധിച്ച പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു കബൂൽ ചെയ്യുന്ന രീതിയിൽ ഹജ്ജും ഉംറയും മറ്റ് കർമ്മങ്ങളും നിർവഹിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നേരായ മാർഗത്തിലെത്തി സ്വർഗം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ മുജീബ് ഉത്തരത്തിൻ്റെ ക്ലാസ് ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏത് ഹജ്ജ് കമ്മിറ്റി എടുത്താലും മുജീബ് ഉത്തരത്തിൻ്റെ ക്ലാസ്സിൻ്റെ അവിടേക്ക് ഏത് ആര് പറഞ്ഞാലും എത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അനുഭവം ഉണ്ടാവും. അപ്പോൾ ആ ക്ലാസ്സിന് തടസ്സപ്പെടുത്താൻ പാടില്ല. ഞാൻ ഇതിൻ്റെ ഒരു അഹ്ലുകാരൻ എന്നുള്ള നിലക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്ന ഈ സംവിധാനം ഇവിടെ മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് പോയി എല്ലാ കാര്യങ്ങളോടും പറഞ്ഞ് അവിടെ സൗദിയിലെത്തിയാൽ നിങ്ങളെ ഈ ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ കെ എം സി സി നിങ്ങൾ അനുധാവനം ചെയ്യും. എല്ലാ വേണ്ട സൗകര്യങ്ങളും കെ എം സി സിയുടെ വളണ്ടിയേഴ്സ് ചെയ്തു തരും.
അവിടെ കാക്കിയ കുഞ്ഞമ്മാൻ്റെ നേതൃത്വത്തിൽ വലിയ സംവിധാനമുണ്ട്. അങ്ങൊക്കെ പോയി വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വന്നാലും പിന്നെ ഇവിടെ വീണ്ടും ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ വളണ്ടിയർമാരും മറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായി ഹജ്ജ് ചെയ്ത് മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ആയുരാരോഗ്യത്തോടു കൂടി യാതൊരു ബുദ്ധിമുട്ട് മാനസികമായോ ശാരീരികമായോ ഉണ്ടാകാതെ ഇവിടെ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഹജ്ജിന് ഒരു പിന്നെ നിയ്യത്ത് ചെയ്തു പോവുക എന്ന് പറയുന്നത് ഒരു മോമിനിൻ്റെ പിന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യം കിട്ടുന്ന നിങ്ങളോടൊക്കെ പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യാൻ കിട്ടുന്ന അവസരം എന്നുള്ള നിലക്കാണ്. നിങ്ങളെ സഹായം ചെയ്യുന്ന എല്ലാ വളണ്ടിയർമാർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ മണ്ഡലത്തിൽ ഇവിടെ കൊണ്ടോട്ടി ഇതൊക്കെ സംഘടിപ്പിക്കുന്ന വളരെ അധ്വാനിച്ചുകൊണ്ടാണ് മഹബൂബ് കോപ്പിരാൻ ഇവിടെ അതിനുവേണ്ടി സഹായം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മജീദ് കൗൺസിലർ, വീരാൻകുട്ടി മാഷ്, ഇവരെല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നാടും നഗരവും സംവിധാനങ്ങളൊക്കെ കാത്തിരിക്കുക. നിങ്ങൾ നല്ല ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടി അവർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ മുസ്ലിങ്ങൾക്ക് അല്ല എല്ലാവർക്കും അവരുടെ മതവിശ്വാസം അനുസരിച്ച് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ലോകത്താകമാനം നമ്മുടെ സഹോദരന്മാർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ആ മധ്യതയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പലസ്തീനിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് കുട്ടികൾക്കൊക്കെ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമുക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ, ഞാൻ വീണ്ടും പറയാം, നമ്മുടെ വീട്ടിലത്തെ കാര്യമുണ്ടാവും, നാട്ടിലത്തെ കാര്യമുണ്ടാവും, കുടുംബത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന അതിലേറെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഈ കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ
إن الحمد والنعمة لك والملك لا شريك لك.
ലക വൽ ലാ ലക
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
لا
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ലാ ശരീക ലക. തഖബ്ബല പടച്ചോൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കർമ്മങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ എല്ലാവരുടെയും കബറിനെ അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കാറുമാകട്ടെ. ജന്നാത്തുൻ നഈം സ്വർഗ്ഗത്തെ അവരെ നമ്മളെ പടച്ചോൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടെ അവരുടെ ദുആ വസീയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ഫുദൈൽ മാസ്റ്റർ സൂചിപ്പിക്കുന്നു.
ഈ പരിപാടിയിൽ നമ്മളൊക്കെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ ഭാവി അജ്ജുമാർക്കും അജ്ജുമാർക്കും അതുപോലെ തന്നെ ക്ലാസ് മുജീബ് സാർ പുത്തലത്ത്, അതുപോലെ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച, പരിപാടി ഉദ്ഘാടനം ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയോട് അവസാനിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾ ഒരിക്കൽ കൂടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്.
ഒരു കാര്യം കൂടി, നമ്മുടെ ഈ ക്ലാസ് എടുത്ത മുജീബ് സാറ് അമ്പത് തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ആറ് പൂജ്യം എട്ട് എൺപത്തെട്ട് എൺപത്തൊന്ന്.